ഹേ സ്വാമികളെ, എന്താ നോക്കുന്നത്?
ആ കുടിലിൽ ആരാ വസിക്കുന്നത്?
ഒരു തപസ്സിനിയാണ്. അവരുടെ തോഴി സുദക്ഷിണയാണ് ഞാൻ.
ആ, ഞാൻ അല്പസ്വല്പം കാര്യജ്ഞാനമൊക്കെ ഉള്ള ഒരു വഴിപോക്കൻ.
അങ്ങ് ആരാണ്?
ആ, നാം വളരെ കാലം മുമ്പ് ഇതുവഴി പോകുമ്പോ ഇതൊക്കെ തൈമരങ്ങളായിരുന്നു.
അതൊക്കെ തപസ്സിനെ നട്ടുനനച്ച തൈകളായിരുന്നു.
ഇപ്പോൾ അതൊക്കെ വലിയ മരങ്ങളായല്ലോ. അപ്പോ തപസ് തുടങ്ങിയിട്ട് സംവത്സരങ്ങളായിയല്ലേ?
അതെ,
ആ, ആട്ടെ, ആരാ തപസ്വിനി?
മഹാരാജാവ് ഹിമവാന്റെ മകൾ പാർവതി.
ഹിമവാന്റെ മകൾ പാർവതിയോ? നല്ല കഥയായി. കൊട്ടാരത്തിൽ വസിക്കേണ്ട രാജകുമാരി കാനനവാസിയായി തപസ് ചെയ്യുന്നോ? ആരെയാ തപസ് ചെയ്യുന്നത്?
പരമശിവനെ. കുഞ്ഞുനാളിലെ ശിവഭക്തിയാണ് രാജകുമാരി. ശിവനെ തനിക്ക് ഭർത്താവായി കിട്ടണമെന്ന ആഗ്രഹത്തോടെയാണ് കുമാരി തപസ് ചെയ്യുന്നത്.
ഊവോ, ശിവന് ഭർത്താവായി കിട്ടാനോ?
ഉം. എന്താ ചിരിക്കുന്നത്?
ചിരിക്കുന്നതിന്റെ കാരണം നമുക്ക് പറയാനുള്ളത് രാജകുമാരിയോടാണ്.
അതിനെന്താ, അങ്ങ് വന്ന കാര്യം ഞാൻ കുമാരിയെ അറിയിക്കാം.
ആയിക്കോട്ടെ.
ഉം. കുമാരി, ഒരു വൃദ്ധൻ പുറത്തു നിൽക്കുന്നുണ്ട്. കണ്ടിട്ട് മഹാതപസ്വിയും ജ്ഞാനിയുമാണെന്ന് തോന്നുന്നു.
എന്നാൽ അദ്ദേഹത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ. വേണ്ട ഭക്ഷ്യാഹാരങ്ങൾ നൽകി നമുക്ക് സൽക്കരിക്കാം.
കൂട്ടിക്കൊണ്ടു വന്നാൽ അദ്ദേഹത്തെ സൽക്കരിക്കാൻ ഇവിടെ പഴമോ അവലോ വെല്ലമോ ഒന്നുമില്ലല്ലോ കുമാരി. വെറും കാട്ടുകനികളല്ലേ ഉള്ളൂ.
വനചാരിയായ താപസന് അതൊക്കെ തന്നെയാവും പഥ്യം. ക്ഷണത്തിൽ കൂട്ടിക്കൊണ്ടുവരിക.
ആയിക്കോട്ടെ കുമാരി.
ഭിക്ഷാന്തേഹി ഭിക്ഷാന്തേഹി ഭവതി ഭിക്ഷാന്തേഹി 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 ഭിക്ഷാന്തേഹി.
പ്രണാമം സ്വാമിൻ.
പ്രണാമം. നാം തപസ്സിന് വിഘ്നം വരുത്തിയോ മകളെ?
ഇല്ല സ്വാമിൻ. അങ്ങയെപ്പോലുള്ള സന്യാസി വര്യന്മാരുടെ ആഗമനം ഈ ഉള്ളവളുടെ തപസ്സിനെ ഉന്മിഷത്താക്കുന്നു സ്വാമിൻ. അങ്ങ് ആരാണ്?
നാം ഒരു ശിവഭക്തനാണ്, ഭിക്ഷാന്തേഹിയാണ്, സഞ്ചാരി കൂടിയാണ്. നമ്മുടെ ഭവനത്തിന്റെ മേൽക്കൂര ആകാശവുമാണ്. അതായത് നമുക്ക് സ്വന്തമായി പാർപ്പിടമോ തങ്ങാനിടമോ ഇല്ലെന്ന് സാരം. മക്കളെപ്പോലുള്ള സുമനസ്സുകൾ അന്നം നൽകിയാൽ ഒരു നേരം കഴിക്കും. പൈതാഹങ്ങൾ ഒരിക്കലും നമ്മെ ക്ലേശിപ്പിക്കില്ല എന്ന് മനസ്സിലാക്കുക.
നന്നായി. സർവസംഗ പരിത്യാഗിയായ ഒരു ശിവഭക്തൻ തന്നെ സന്ദർശകനായി വന്നതിൽ ഈ ഉള്ളവൾ അഭിമാനിക്കുന്നു സ്വാമിൻ.
അതിരിക്കട്ടെ, കുട്ടി ഇവിടെ എന്ത് ചെയ്യുന്നു?
ഞാൻ ശിവനെ തപസ്സനുഷ്ഠിക്കുകയാണ്. ഭഗവാൻ പ്രത്യക്ഷപ്പെടുവോളം തപസ് തുടർന്നുകൊണ്ടേയിരിക്കും.
ഓ, ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളുടെ മനസ്സുകൾക്കൊന്നും വേണ്ടത്ര ഏകാഗ്രത കിട്ടാറില്ല. ആ, എന്താ കുട്ടിയുടെ പേര്?
പാർവതി, മഹാരാജാവായ ഹിമവാന്റെ പുത്രിയാണ് ഞാൻ.
ഏ, എന്ത്? മഹാരാജാവ് ഹിമവാന്റെ പുത്രിയോ?
കൊട്ടാരത്തിലെ സുഖഭോഗങ്ങൾ അനുഭവിച്ച് പാറി പറന്ന് നടക്കേണ്ട കുട്ടി വനത്തിൽ ഒറ്റയ്ക്ക് വന്ന് തപസ് അനുഷ്ഠിക്കുന്നു. ഓ, അവിശ്വസനീയം തന്നെ. ആട്ടെ, ശിവനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തുന്നതിന്റെ ഉദ്ദേശം വരസിദ്ധിയാണോ?
വരസിദ്ധി തന്നെ.
ആ, എന്തു വരമാണ് സിദ്ധിക്കേണ്ടത്? പറയൂ കുട്ടി. ഹിമവാന്റെ പുത്രിക്ക് ധനധാന്യാദികളുടെ ആവശ്യമില്ല. പിന്നെ എന്തു വരമാണ് കാംക്ഷിക്കുന്നത്?
സ്വാമി, ഈയുള്ളവൾ ശ്രീ പരമേശ്വരനെ സ്വന്തം പതിയായി സങ്കൽപ്പിച്ചാണ് തപസ് ചെയ്യുന്നത്. ശിവനെ എനിക്ക് ഭർത്താവായി ലഭിക്കണം.
ഏ ശിവനെ ഭർത്താവായി ലഭിക്കണമെന്നോ? ഹിമവാന്റെ പുത്രിയായ രാജകുമാരിക്ക് ഇങ്ങനെ വിചിത്രമായൊരു ആഗ്രഹം ജനിക്കാനായിട്ട് സംഗതി ആയതെന്തേ?
വിചിത്രമായ ആഗ്രഹമോ?
ചന്ദനത്തിന്റെ സ്ഥാനത്ത് ചെളി. ആനപ്പുറത്ത് സഞ്ചരിക്കേണ്ട രാജകുമാരിക്ക് വൃഷഭത്തിന്റെ പുറത്ത് സഞ്ചരിക്കാൻ മോഹം. പവിത്രമായ ഗംഗാജലം ഉപേക്ഷിച്ച് പുഴയിലെ മലിനജലം പാനം ചെയ്യാനാണോ കൊട്ടാരം വിട്ട് ഈ വനവാസം? അത്രയ്ക്ക് ദുർബുദ്ധിയായിപ്പോയോ രാജകുമാരിക്ക്? താമരപ്പൂവ് പോലെ മനോഹരമായ കണ്ണുകളുള്ളവൾ മുക്കണ്ണനായ ചുടലയാണ്ടിയെ മോഹിക്കുന്നെന്നോ? ചന്ദ്രനെ പോലുള്ള മുഖമുള്ളവൾ അഞ്ചു തലയുള്ള ആണ്ടിയെ സ്നേഹിക്കുന്നെന്നോ? അവർണനീയമായ മുടിയഴകുള്ളവൾ ജടാധരനെ കാംക്ഷിക്കുന്നു. ചന്ദനം പൂശി നടക്കുന്നവൾ ചുടലക്കാട്ടിലെ ചാമ്പൽ പൂശി നടക്കുന്നവനെ കാംക്ഷിക്കുന്നത് അഹോ കഷ്ടം. വെൺപട്ട് ധരിക്കേണ്ടവൾ പുലിത്തോലുടുത്ത് നടക്കുന്നവനെ കാംക്ഷിക്കുന്നത് അഹോ വിചിത്രം. കുലം, ഗോത്രം, ജാതി ഒന്നും അറിയാത്ത ദിഗംബരനെ പ്രാപിക്കുന്നത് അഹോ നിന്ദ്യം. അവൻ സർവസമ്മതനെങ്കിൽ മന്മഥനെ ദഹനം ചെയ്യുമോ? കഷ്ടം കഷ്ടം.
പെൺകുട്ടികൾക്ക് ഇത്രത്തോളം ചിത്തഭ്രമം ബാധിക്കുമോ? തലവിരിച്ചാടുന്ന ആ താന്തോന്നിക്കൂത്തൻ ശിവനെ നമുക്ക് നന്നായിട്ടറിയാം. ആ, വിധിയെ തടുക്കാൻ പറ്റില്ലല്ലോ. ഇഷ്ടം പോലെ ആയിക്കോളൂ.
നിൽക്ക്. പരമധന്യനെന്ന് ധരിച്ചത് പരമനിന്ദിനെയായിരുന്നോ? നിങ്ങൾ എന്താ പറഞ്ഞത്? ശിവനെ നിങ്ങൾക്കറിയാമെന്നോ? പച്ചക്കള്ളം. പരമാത്മാവും പരബ്രഹ്മവുമായിരിക്കുന്ന ശിവപെരുമാളിനെ നിങ്ങൾ എങ്ങനെ അറിയാനാണ്? ദുരാചാരികളും മഹാപാപികളും വേദമാർഗചാരികളുമല്ലാത്ത നിങ്ങളെപ്പോലുള്ള നിർഗുണ ജന്മങ്ങൾക്ക് എങ്ങനെ ശിവപെരുമാളിനെ അടുത്തറിയാൻ കഴിയും? തത്വജ്ഞാന വിചാരമില്ലാത്ത ഏതൊരുത്തൻ ശിവനെ നിന്ദിക്കുന്നുവോ അവൻ പല ജന്മങ്ങളിലും സ്വീകരിച്ച പുണ്യങ്ങൾ പോലും ചാമ്പലായി പോവും. അല്പജ്ഞാനി എന്നറിയാതെ നിങ്ങളെ സ്വീകരിച്ച കാരണത്താൽ ഞാനും പാപിയായി മാറിയിരിക്കുന്നു. നിങ്ങളുടെ പൊട്ടക്കണ്ണുകൾക്ക് മുന്നിൽ ശിവൻ എങ്ങനെയുള്ളവനായാലും അദ്ദേഹം മാത്രമാണ് എന്റെ പ്രിയ മാനസ്. നിങ്ങൾ എത്ര മറിച്ചും തിരിച്ചും വാദിച്ചാലും എനിക്കിതേ പറയാനുള്ളൂ. സുദക്ഷിണെ, ദുഷ്ടബുദ്ധിയും കെട്ട മനസ്സുള്ളവനുമായ ഈ വൃദ്ധനോട് ഇറങ്ങിപ്പോകാൻ പറയൂ. ശിവനിന്ദനത്തിന് കാതുകൊടുത്താൽ ഞാനും പാപിയായി പോകും. ഈ വൃദ്ധൻ പോകാൻ തയ്യാറായില്ലെങ്കിൽ നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോകാം. വരൂ.
പാർവതി,
അങ്ങായിരുന്നോ വൃദ്ധ താപസ വേഷത്തിൽ വന്ന് അങ്ങേ തന്നെ നിന്ദിച്ചത്? ഈ ഉള്ളവളെ അത്രയ്ക്ക് പരീക്ഷിക്കണമായിരുന്നോ ദേവ?
പാർവതി, നിന്റെ തപസ്സിൽ അതീവ സംപ്രീതനായതുകൊണ്ടാണ് നാം നിന്നെ പരീക്ഷിച്ചത്. നമ്മെ പതിയായി വരിക്കണമെന്ന പാർവതിയുടെ ആഗ്രഹം അതിന് നമുക്ക് പരിപൂർണ സമ്മതമാണെന്നറിയുക. പാർവതിയുടെ പിതാവിനെ കണ്ട് ആചാരവിധിപ്രകാരം വധുവിനെ ചോദിക്കുന്ന ചടങ്ങ് അധികം വൈകാതെ നടക്കുന്നതായിരിക്കും.
സുദക്ഷിണേ,
കുമാരി,
നാരായണ നാരായണ. ആഹാ, ശ്രീ മഹാദേവനോ? നാരായണ നാരായണ. ശംഭോ മഹാദേവ.
നാരദർ ഇവിടെയും എത്തിയോ?
ഒളിവിൽ കഴിയുന്ന ഇന്ദ്രനെ സന്ദർശിച്ചു വരുന്ന വഴിയാണ് ഭഗവാൻ ഇവിടെ.
പാർവതിയുടെ തപസ് പൂർണ്ണമായിരിക്കുന്നു.
ഓ, സന്തോഷം. എത്രയും വേഗം നല്ലൊരു തീരുമാനമുണ്ടാകട്ടെ. താരകാസുരനെ ഭയന്ന് നമുക്കുമിപ്പോൾ പഴയതുപോലെ സഞ്ചാരമില്ലാതായില്ലേ?
അതിന് നാരദർക്കെന്താണ് ഭയം?
ഭയമല്ല പ്രഭു. നാരായണനാമം കേട്ടാലുടൻ താരകാസുരന്റെ അസുരന്മാർ നമ്മുടെ മേൽ ചാടി വീഴും. പിന്നെ വേണ്ടാത്ത കശപിശയാകും. ഓം താരകാസുര നമ എന്ന് മാത്രമേ ജപിക്കാവൂ എന്നാണ് താരകാസുരന്റെ കൽപ്പന. നാരായണ നാരായണ. നിർബന്ധിച്ച് അവരുടെ പക്ഷത്തേക്ക് മാറ്റുകയാണ് എല്ലാവരെയും. എതിർക്കുന്നവരൊക്കെ താരകാസുരന്റെ കാരാഗൃഹത്തിലുമാണ്. നാരായണ നാരായണ.
എന്തായാലും അവന്റെ അഹങ്കാരത്തിന്റെ വേര് ദ്രവിച്ചു തുടങ്ങി. ആ അസുരവൃക്ഷം കടപുഴകി വീഴാൻ ഇനി അധികം താമസമില്ല.
ഭഗവാനിൽ മാത്രമാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എല്ലാം ഉടനെ മാറി മറിഞ്ഞു വരും. നാരദർ ധൈര്യമായി പോകൂ. പോയി ഇന്ദ്രനെയും സമാധാനിപ്പിക്കുക.
ശംഭോ മഹാദേവ. നാരായണ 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 നാരായണ.
ഇത്ര പെട്ടെന്ന് കുമാരിയുടെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് വിവാഹത്തിന് സമ്മതിക്കുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. എല്ലാം വളരെ തിടുക്കത്തിലായിപ്പോയി.
അതിൽ സുദക്ഷിണയ്ക്ക് വിഷമമുണ്ടോ?
ഉണ്ട്. ഈ പ്രദേശം വിട്ടുപോകുന്നതിലാണ് ഈ ഉള്ളവൾക്ക് വിഷമം. കൊട്ടാരത്തിലെ അന്തഃപുരത്തിൽ നിറയുന്ന ശബ്ദങ്ങളെക്കാൾ എത്രയോ സ്വീകാര്യമാണ് ഈ വനത്തിലെ നിശബ്ദത. ഇടയ്ക്കിടെ ഉയർന്നു കേൾക്കുന്ന കാട്ടുപക്ഷികളുടെ ശബ്ദത്തിന് കൊട്ടാരം കലാമണ്ഡപത്തിൽ ഉയരുന്ന സംഗീതവീചികളെക്കാൾ മാധുര്യമുണ്ട്.
സുദക്ഷിണേ, ചുരുങ്ങിയ കാലത്തെ വനവാസം കൊണ്ട് നീയൊരു കവയത്രിയായി മാറിയിരിക്കുന്നു. തപസ് പൂർത്തിയാക്കി നമ്മൾ കൊട്ടാരത്തിലേക്ക് മടങ്ങുന്ന വിവരം മാതാപിതാക്കൾ അറിഞ്ഞിട്ടുണ്ടാവില്ല.
അറിഞ്ഞിട്ടുണ്ടാകും കുമാരി. ഹിമാലയത്തിൽ നിന്നുള്ള കാറ്റല്ലേ ഇവിടെ വീശുന്നത്.
ഹും.
മകൾ തപസ് കഴിഞ്ഞ് മടങ്ങി വരുന്നതായി ആ കാറ്റ് ഹിമവാന്റെ കൊട്ടാരത്തിൽ പോയി അറിയിച്ചുകൊള്ളൂ. അങ്ങനെ മകളുടെ മടങ്ങിവരവ് മേനകത്തമ്പ്രാട്ടി അറിഞ്ഞിട്ടുണ്ടാവും.
എങ്കിൽ ഈ മകളെ വരവേൽക്കാനുള്ള തിടുക്കത്തിലായിരിക്കും മാതാപിതാക്കൾ.
അതെ, ഇഷ്ടപ്പെട്ട പുരുഷനെ തപസ് ചെയ്ത് വരുത്തി വിവാഹസമ്മതം എന്ന ഇഷ്ടവരം നേടിയ രാജകുമാരിയല്ലേ മടങ്ങിച്ചെല്ലുന്നത്. കൊട്ടാരത്തിൽ ഗംഭീര വരവേൽപ്പായിരിക്കും. വന്നോളൂ.
മഹാരാജൻ, കുമാരി തിരുമനസ് തപസ് അവസാനിപ്പിച്ചിരിക്കുന്നു. കൊട്ടാരത്തിലേക്കുള്ള മടക്കയാത്രയിലാണ് കുമാരി.
തപോബലയായി നമ്മുടെ കുട്ടി മടങ്ങി വരുന്നെന്നോ? ഈ ആഹ്ലാദ വാർത്ത വന്നറിയിച്ച ഭടന് പത്ത് സ്വർണ്ണ നാണയം കൽപ്പിച്ചനുവദിച്ചിരിക്കുന്നു.
നന്ദി മഹാരാജൻ.
മകൾ തപസ്സനുഷ്ഠിക്കാൻ പോയതോടെ ശൂന്യതയിലാണ്ടുപോയ കൊട്ടാരം ഇനി സജീവമാകാൻ പോകുന്നു.
താമരദളത്തിൽ പിറന്ന കുട്ടിയുമായി നാം കൊട്ടാരത്തിൽ വന്ന ദിവസം ഇന്നലെ എന്ന പോലെ ഓർക്കുന്നു. കാലചക്രത്തിന്റെ ചിറകിലേറി സംവത്സരങ്ങൾ കടന്നു പോകുന്നത് എത്ര പെട്ടെന്നാണ്. കൈകാലിളക്കി കളിക്കുന്ന ശിശുവിൽ നിന്നും യൗവനയുക്തയും തപോബലയുമായി മാറാൻ കണ്ണു ചിമ്മുന്ന സമയം മാത്രം.
അതേ രാജൻ,
ഇത്രയും കാലം തപം ചെയ്ത് തളർന്ന നമ്മുടെ മകൾക്ക് വിശ്രമിക്കാൻ കമനീയമായ ശയ്യാഗാരം തന്നെ ഒരുക്കാൻ തോഴിമാരോട് പറയുക.
കൽപ്പന പോലെ.
കൊട്ടാര കവാടത്തിൽ നിന്ന് അന്തഃപുരം വരെ നീളുന്ന പുഷ്പപരവതാനിയിൽ പാദം വച്ച് വേണം നമ്മുടെ മകൾ കൊട്ടാരത്തിൽ പ്രവേശിക്കാൻ.
അതേ മഹാരാജൻ, കല്ലും മുള്ളും ചവിട്ടി കരിവാളിച്ചു പോയ കുട്ടിയുടെ പാദങ്ങൾക്ക് നമ്മൾ അത്രയെങ്കിലും ആശ്വാസം പ്രദാനം ചെയ്യണം.
ഉം.